Hello sir, audible ആണോ?
ഓഡിബിൾ ആണ്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യണം. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ എത്തിയ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. നല്ലൊരു മോർണിംഗ് ആശംസിക്കുന്നു. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ സെപ്പറേഷൻ ആൻസൈറ്റി ആണ്. മെയിൻലി കുഞ്ഞുങ്ങളിലാണ് അത് കാണപ്പെടുന്നത്. വലിയ ആളിലുണ്ടാവും ചില കാര്യങ്ങളിൽ, പക്ഷെ അതങ്ങനെ നമ്മളിൽ പുറത്ത് വരില്ല, നമ്മളത് ഇത് കൺട്രോൾ ചെയ്ത് നിൽക്കും. പക്ഷെ ചെറിയ മക്കളിൽ, അതായത് കുഞ്ഞുങ്ങള്, നമ്മൾ ചെറിയൊരു ഏജ് മുതൽ നമ്മൾ കുട്ടികളെ നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു 40 ഡേയ്സ് ഒക്കെ ആകുമ്പോൾ അവർ നമ്മൾ ചെറുതായിട്ട് തിരിച്ചറിയുന്ന സമയം മുതൽ ആ ഒരു സെപ്പറേഷൻ കാണിക്കാൻ തുടങ്ങും അവര്. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മാറി നിൽക്കുമ്പോ, ഒന്ന് കുളിക്കാൻ പോകുമ്പോ, അല്ലെ ഫുഡ് കഴിക്കാൻ പോകുമ്പോ അത് അവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ തന്നെ അവർ കരയുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് അല്ലെ, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുമ്പോ. അതാണ് അതിൽ തുടങ്ങുകയാണ് നമ്മൾ ഈ സെപ്പറേഷൻ കുട്ടികളിലൊക്കെ കാണുന്നത്. അപ്പൊ അത് വളർന്ന് അത് ഓരോ ഘട്ടങ്ങളിലായിട്ട് നമ്മൾ മെയിൻലി നമ്മളെ പാരൻസിനെ, ഉപ്പയെയോ ഉമ്മയെയോ അല്ലെ നമ്മൾ അടുത്ത കുട്ടികളെ നോക്കുന്നവരിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്യപ്പെടുന്ന ആ ടൈം കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു ആൻസൈറ്റിയാണ് ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി എന്ന് പറഞ്ഞാല്. നമുക്ക് പിരിഞ്ഞിരിക്കാം, ഫുള്ളായിട്ട് പിരിഞ്ഞിരിക്കണ്ട, ഒരു കുറച്ച് ടൈം ആണെങ്കിൽ കൂടി അത് ചില മക്കളിൽ നല്ലൊരു ഉത്കണ്ഠ, അതായത് നല്ലൊരു ആൻസൈറ്റി, ഒരുപാട് വിഷമമായിട്ടുള്ള ഇത് നമുക്ക് കാണപ്പെടുന്നുണ്ട്. അപ്പൊ അതെങ്ങനെ നമ്മൾ മാനേജ് ചെയ്യും, അല്ലെ ആ കാര്യങ്ങൾ നമ്മൾ അവരുമായിട്ട് എങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് അത് പറഞ്ഞു കൊടുത്ത് എങ്ങനെ മക്കളിൽ അത് മാനേജ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, ഇതാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇൻഷാല്ലാ. I am Raseena, ഞാൻ കണ്ണൂരിൽ നിന്നാണ്. റെമഡിയൽ ട്രെയിനറാണ്, സോഫ്റ്റ് സ്കിൽ ട്രെയിനറാണ്. ഒരു സ്കൂളിലെ, അതായത് അൽഫിത്രോ സ്കൂളിലെ പ്രിൻസിപ്പളും കൂടിയാണ് ഇൻഷാല്ലാ. അപ്പൊ നമുക്ക് നമ്മളെ ചർച്ചയിലേക്ക് വരാം ഇൻഷാല്ലാ. ചെറിയ കുഞ്ഞുങ്ങളെ അവരെ മക്കളിലെ അവരെ പാരൻസിൽ നിന്ന് വിട്ടുമാറി നിൽക്കുമ്പോൾ ആൻസൈറ്റി ഉണ്ടാവും ചില കുട്ടികളിലാണ്. പക്ഷെ ചില കുട്ടികൾ അത് വേഗം തന്നെ മറികടന്ന് പോകുന്നത് കാണാം. അപ്പൊ ഈ ഒരു ആൻസൈറ്റി നമ്മളിൽ നമുക്ക് എങ്ങനെ അത് അവരിൽ നിന്ന് ചേർത്ത് കൊണ്ടുവരാൻ പറ്റും, അതൊക്കെ നമുക്കിവിടെ പറയാം. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ ആരോഗ്യപരമായിട്ടുള്ളതാണ്. അതായത് ഒരു വലിയ വിഷമമുള്ള കാര്യമില്ല, നമ്മൾ ചെറുത് തൊട്ടേ അത് പഠിച്ചു വരികയാണ് അല്ലെ. അങ്ങനെ വലിയ വലുതാവുന്നത് വരെ നമുക്ക് ഈ സെപ്പറേഷൻ ഓരോ ചില കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഇത് ചില കുട്ടികളിലെ ആൻസൈറ്റി ഉണ്ടായിട്ട് അവര് സ്വഭാവങ്ങളിലേ മാറ്റം വരികയാണ്. അപ്പൊ അത് നമ്മൾ കൺട്രോൾ ചെയ്ത് കൊടുക്കണം. മെയിൻലി പാരന്റ്സ് ആണ് ഇതിന് കുറച്ച് കാര്യമായിട്ട് കൊണ്ടുവരേണ്ടത്, അവരെ കൂടെ നിന്നിട്ട് അതെങ്ങനെയാണെന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മളിപ്പോ നമ്മളെ സർക്കിൾ എന്ന് വെച്ചാല് ചെറിയ സർക്കിളാണ്, വലിയ സർക്കിളാണ്, അതായത് നമ്മളെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. അപ്പൊ നമ്മൾ മക്കള് ആരായിട്ടാണ് ചെറിയ സർക്കിൾ, ആരാ അവരായിട്ട് കൂടുതൽ ഇടപഴകുന്നത്, അവരിലിരിക്കും അല്ലെ, അവരെ അറ്റാച്ച്മെന്റ്. അപ്പൊ ഈ ഒരു പിന്നെ നല്ലൊരു സേഫ് സോൺ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മക്കള് ചെറുതായിട്ട് ഈ അറ്റാച്ച്മെന്റിൽ നിന്ന് ചെറുതായിട്ട് നമ്മളെ മക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറി മാറി വരും. അങ്ങനെ സ്കൂൾ ടൈമിൽ മെയിൻലി ഇത് കാണപ്പെടുക സ്കൂൾ ടൈമിൽ അല്ലെ ഡേ കെയറിൽ. ഈ അമ്മമാരൊക്കെ ജോബിന് പോകുമ്പോ അല്ലെ, പപ്പ വരെ പോകുമ്പോ മക്കൾക്ക് അങ്ങനെയാണ് ടെൻഷൻ ആയിരിക്കും അല്ലെ, ചെറിയ ചെറിയ സങ്കടങ്ങൾ ഉണ്ടാവും. അവര് പപ്പ പോകുന്നത് അവർക്ക് ഇഷ്ടമല്ല അല്ലെ, നമുക്ക് കാണാൻ പറ്റൂലേ, കരയുന്നുണ്ടാവും. പപ്പ ഇറങ്ങിപ്പോകുമ്പോ ജോബിന് പോകുമ്പോ കരയുന്ന, അവർക്ക് കൂടെ പോണം. മമ്മ പോകുമ്പോ അങ്ങനെയാണ് അല്ലെ, അവരതെന്താക്കും പിന്നെ അവർ കൂടി കൂടി വരും. അവർ ഒന്നിച്ച് പോകണം എന്നാണ് നമ്മളെ മക്കളെപ്പോഴും വിചാരിക്കാം. അവർക്ക് ടെൻഷൻ ആയിരിക്കും, ഒരു സങ്കടം വിഷമം തന്നെ ആയിരിക്കും അല്ലെ. നമ്മൾ പാരന്റ്സ് മാറി നിൽക്കുമ്പോ മെയിൻലി ജോബിനൊക്കെ പോകണം, അവർക്ക് തിരിയും കുറച്ച് ലോങ് ടൈം തന്നെ അവര് മാറി നിൽക്കുകയാണ്. അപ്പൊ ഇതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കൂടുതൽ അവരെ കൂടെ സ്പെൻഡ് ചെയ്യുക, നമ്മൾ സാമീപ്യം തന്നെ കൊടുക്കുക, അവർക്ക് നല്ലൊരു സെക്യൂർ ഫീലിംഗ് ഉണ്ടാക്കുക. അതാണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ചുറ്റുമുള്ളവർ പറയും ഇങ്ങനെ നമ്മൾ കുട്ടികൾ കരയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പോകുമ്പോൾ കരയുമ്പോൾ ഇങ്ങനെ ശീലിപ്പിച്ചത് കൊണ്ടാണ്, നിങ്ങൾ അധികം കൂടുതൽ അടുത്തത് കൊണ്ടാണ്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡാക്കിയിട്ട് കാര്യമില്ല. ചില കുട്ടികൾ അത് സങ്കടങ്ങൾ ആൻസൈറ്റി തന്നെ ഉണ്ടാക്കും. അത് ചില കുട്ടികൾ പല വിധത്തിൽ ദേഷ്യമാണ് കൂടുതൽ പ്രകടിപ്പിക്കുക, ചിലരുടെ ഫുഡ് കഴിക്കാണ്ട് അത് കാണിക്കും. അപ്പൊ നമ്മൾ ഇതെന്താക്കുക, ഇതിൽ നിന്ന് അവരെ പിന്നെ മാറ്റി നിർത്തല്ല വേണ്ട, അവരെ കൂടെ തന്നെ നിന്നിട്ട് അതിനെ കുറിച്ച് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ സ്കൂൾ ടൈമിലേക്ക് വരികയാണെന്ന് വെച്ചാല് ഇപ്പൊ സ്കൂളിൽ അവർ നമ്മളെ ചേർത്താണ്, എല്ലാ കാര്യത്തിലും അവർ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. ഇപ്പൊ സ്കൂളിലേക്ക് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ അവരെ നമ്മൾ കൂട്ടുന്നുണ്ട്. ചില പാരന്റ്സ്, ഞാൻ ടീച്ചറാണല്ലോ, അപ്പൊ എനിക്ക് പാരന്റ്സ് ഒക്കെ കൂട്ടാണ്ട് അവരെ, അപ്പൊ ഞാൻ ചോദിക്കും എന്തേ മക്കളെ കൂട്ടിയില്ല? കൂട്ടണം, അവരറിയണം അവർ ഇന്ന് സ്കൂളിലേക്കാണ് വരുന്നത്, അവരെ അറ്റ്മോസ്ഫിയർ കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അവരോട് പറയാ എങ്ങനെയാണ് ഈ വളർന്നു വരുമ്പോ ഇങ്ങനെയാണ്, അല്ലെ നിങ്ങൾ സ്കൂളിലേക്ക് വരുമ്പോ ഇവിടെ ഇങ്ങനെയാണ്, കുറച്ച് ടൈമാണ് നിൽക്കുക, അപ്പൊ നിങ്ങൾ വളരാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ അതുപോലെ അവർക്ക് എന്തൊക്കെയാ നമ്മള് സ്കൂളിലേക്കുള്ള ആവശ്യങ്ങൾ വാങ്ങിക്കൊടുക്കുക അല്ലെ, സാധനങ്ങൾ, അതായത് മീൻസ് ബാഗ്, പെന്ന്, പെൻസില്, കുടകൾ, അതൊക്കെ വാങ്ങിക്കുമ്പോ അവരെ കൂടെ കൂട്ടുക. എന്നിട്ട് അവർക്ക് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, കുറച്ച് ടൈം നമ്മളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവര് പിന്നെ അവരെ കൂടെ നിന്നിട്ട് സിറ്റുവേഷൻ അവർക്കിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ അവർ ചെറുതായിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. പിന്നെ നമ്മൾ മെയിൻലി എന്താണ് പിന്നെ ഒരിക്കലും നമ്മൾ അവരോട് എന്ത് പറയാൻ പാടില്ല, നിങ്ങൾ സ്കൂളിലേക്ക് പോയിട്ട് എന്തൊക്കെ കുരുത്തക്കേട് കളിക്കും, സ്കൂളിൽ പോകുന്നവരല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ മമ്മ പിന്നെ കല്യാണത്തിന് പോവാണല്ലേ, ജോബിന് പോകുന്നവരെ ഇല്ലയുള്ളൂ എന്ന് അവരൊരുക്കി നമ്മൾ അത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന വിധത്തിൽ അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുന്ന വിധത്തിൽ സംസാരിക്കാൻ പാടില്ല. ഈ ഒരു ടൈം ഇപ്പൊ ഒരു കല്യാണത്തിന് പോണുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരോട് അവരെ കൂട്ടാണ്ടാ പോകുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ നല്ല വിധത്തിൽ ഗുഡ് ബൈ തന്നെ പറഞ്ഞിട്ടാണ് പോണ്ടത്. ഓക്കെ, ഇൻഷാല്ലാ. പിന്നെ നമ്മളിങ്ങനെ വിട്ടു നിൽക്കപ്പെടുകയാണ് എന്നുള്ള കാണുമ്പോ ഏതൊരവസരത്തിൽ ചിലയാൾ എന്ത് ചെയ്യുന്നറിയോ, മക്കളെ കൂട്ടാണ്ട് പോകും. ഫസ്റ്റ് ഓഫ് ഓൾ അതാ നമ്മൾ ചെയ്യേണ്ടത്. കുട്ടികളോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് അവരെ സിറ്റുവേഷൻ മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ എന്നിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ കൂടെ പിടിച്ച് നല്ല ഇതിൽ സ്നേഹം, ഇന്ന് എന്തൊക്കെ ഇവിടെ നടന്നത്, ഇന്ന് എന്തൊക്കെ ഉണ്ടായി, എന്റെ മോള് വലിയ കുട്ടിയായി തോന്നുന്നു അല്ലേ, നല്ല മോളായാലോ, കരഞ്ഞില്ലല്ലോ, അങ്ങനെ എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുക അവരാ. എന്തിനു എൻകറേജ് ചെയ്ത പോലെ സംസാരിക്കുക. നല്ല കുട്ടിയായിന് ഒരു നല്ലൊരു വിധത്തില് നമ്മള് വേഗം. പിന്നെ നമ്മൾ കണ്ടപ്പാട് അവരെ ഇപ്പൊ നമ്മൾ വിട്ടുപോയി അല്ലെ, ഒരു കല്യാണത്തിന് പോയിട്ട് വരുമ്പോ അല്ലെ സ്കൂൾ അവരെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഹഗ്ഗൊക്കെ ചെയ്ത് പെട്ടെന്ന് ഇതാക്കും. അങ്ങനെ ചെയ്യരുത്. കൊടുത്ത് എന്തൊക്കെ ഇന്നത്തെ വിശേഷങ്ങള് അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഹഗ്ഗൊക്കെ ചെയ്ത് നല്ല കൂടെ നമ്മളെ കൂടെ തന്നെ നിർത്തി പറയാ. എന്നാ അപ്പൊ അവർക്ക് നമ്മളൊരു വിശ്വാസം ഉണ്ടാവും, ആ മമ്മ ഇന്ന കാര്യത്തിനാണ് പോയതല്ലേ, എന്നെ ഇന്ന കാര്യത്തിനാ. അപ്പൊ കുട്ടികളൊരു മമ്മേനോട് അല്ലെ പപ്പനോട് വിശ്വാസം ഉണ്ടാവും. പറഞ്ഞിട്ട് പോണം. കാര്യം ചെറിയ മക്കളല്ലേ നമ്മള്. പിന്നെ ഞാനൊക്കെ കണ്ടിട്ടുണ്ട്, എന്റെ ഫ്രണ്ടൊക്കെ പറയാറുണ്ട്, കാണാണ്ട് മോളെ കാണാണ്ട് ഞാൻ ഇന്ന് സ്കൂളിലേക്ക് വന്നിരുന്നത്. അങ്ങനെയല്ല, കാണണം, എന്നിട്ട് ബൈ പറയണം. അപ്പൊ കുറച്ച് ടൈം അവർ കരയുമായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. അവര് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെ വരണം. അപ്പൊ കുറച്ച് ടൈം എന്തായാലും കരയും. അതുപോലെ സ്കൂളിലേക്ക് വിടുമ്പോ അല്ലെ, സ്കൂളിൽ നിന്ന് ഓരോ അമ്മമാർ എന്തൊക്കെ കുട്ടികൾ കരയുന്നാണ്ട് അവിടെ തന്നെ നിൽക്കും. അങ്ങനെയല്ല വേണം. നമ്മളെ ആന്റിമാരെ ഏൽപ്പിച്ചിട്ട് അവരോട് പറയാം, ആന്റിയാണ് ഇനി നോക്ക, ടീച്ചർ ഉണ്ടാവും, അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ എന്താക്ക അവിടെ നിന്ന് മെല്ലനെ പോരണം.
അല്ലേ?
പിന്നെ വിഷമിപ്പിക്കുന്ന വിധത്തില് ഇങ്ങനെ അവിടുന്നേ ചില പാരന്റ്സ് പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ മാമിന്റെ അടുത്തല്ലേ എനിക്കിനി വെച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടും, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നല്ല വിധത്തിൽ എല്ലാം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ അവര് ഓട്ടോമാറ്റിക്കലി ആ ഒരു ആങ്സൈറ്റി അങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടാവില്ല. പിന്നെ നെക്സ്റ്റ് നമ്മൾ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക അവരുമായിട്ട് കൂടുതൽ.
ആര്? ആ, അത് ബിസ്ക്കറ്റ്. മറ്റാൾക്ക് പിന്നെ ഒന്നും വേണ്ട, അതിന് ഇത് ഇവിടുന്ന് മാത്രം ചായ മതി.
പിന്നെ ഈ ആരോ ഫോൺ ഇതായിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ കൂടുതൽ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യുക. കഴിഞ്ഞ കാര്യങ്ങളും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളും നിങ്ങൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ ലൈഫിലുള്ള ഓരോ അനുഭവങ്ങളില്ലേ, അത് നമ്മൾ എന്ത് ചെയ്യുക, മക്കൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ആ ഞാൻ ഇങ്ങനെ സ്കൂളിൽ പോയപ്പോ എന്റെ മമ്മ പറഞ്ഞല്ലോ ഞാൻ നല്ലൊരു ഇതിലാണ്, ഹാപ്പി ആയിട്ടാ പോലെ, എനിക്ക് ഭയങ്കര സ്കൂളിൽ പോകാൻ ഇഷ്ടാണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിലപ്പോ അതിൽ അവരൊരു ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ടൈം റുട്ടീന് വെക്കുക. ഇന്നൊരു ടൈം, അതായത് ഇപ്പൊ ഡിന്നറിന്റെ മുന്നിലാണ്, ഇപ്പൊ അധികം ജോബിനൊക്കെ പോയ അമ്മമാർ ഡിന്നറിന്റെ മുന്നിലൊക്കെ ആയിരിക്കും കുറച്ച് ടൈം കിട്ടാ. അതൊരു ഇപ്പൊ 9 o'clock ആണെങ്കിൽ 9 to 10 വരെ അവർക്ക് തന്നെ ആ ടൈം തന്നെ. കുട്ടിയൊക്കെ അങ്ങനെ ഇഷ്ടം, ഡെയിലി റുട്ടീനായിട്ട് ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഇഷ്ടം. ഒരു 15 to 20 minutes അവരെ കൂടെ തന്നെ നിൽക്കുക. ഇനിയിപ്പം അന്നേരം നിൽക്കുമ്പോൾ സ്റ്റോറീസ് പറഞ്ഞു കൊടുക്കുക, പിന്നെ ബുക്ക് റീഡിങ്, എന്തെങ്കിലും ഒരു ബുക്സ് ഒക്കെ എടുത്തിട്ട് റീഡ് ചെയ്യുന്ന പോലെ അവരെ കൂടെ തന്നെ റീഡ് ചെയ്യുന്ന അതിൽ തന്നെ നിൽക്കുക. എല്ലാ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞു കൊടുക്കുക. കൂടുതൽ ടൈം അവരുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് പിന്നെ നാളെ നമ്മളിങ്ങനെ നാളെ പോവാണല്ലോ മോള്, നാളെ പോവല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മോനോടാണെങ്കിലും ആ ഒരു സ്നേഹത്തോടെ പറഞ്ഞിട്ട് നമ്മൾ കൂടുതൽ അവരെ കൂടെ സ്പെൻഡ് ചെയ്യണം. ഇതാണ് സെക്കൻഡ് വൺ. തേർഡ്, പിന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തല്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞിട്ട് തന്നെ ഉണ്ടായി അല്ലെ, ഇന്ന് നീ സ്കൂളിൽ പോയിട്ട് നിന്റെ ഈ കുരുത്തക്കേടൊക്കെ മാറും, എന്തെങ്കിലും ഒരു എനിക്ക് ഒരു കാര്യം പറയണൊക്കെ സോഫയിൽ നിന്ന് ജമ്പ് ചെയ്ത് കളിക്കുന്നുണ്ടോ, അപ്പൊ പറയും ഇത് നിന്റെ സ്കൂളിൽ പോകുന്ന വരെയില്ലുള്ളൂ. അപ്പൊ കുട്ടി എന്താ വിചാരിക്കും, സ്കൂളിൽ എന്തോ സംഭവം നടക്കാൻ പോവാ, അല്ലെ സ്കൂളിലെ ടീച്ചേഴ്സ് അങ്ങനെയാണ്, കുട്ടിക്കൊന്നും അറിയില്ലല്ലോ, അവരവിടെ കളിക്കണം എന്നുള്ള ഇതിലവര്. അപ്പൊ അതുപോലെ പറഞ്ഞെടുക്കാം, സ്കൂളിൽ കുറച്ച് ടൈം കളിക്കാനും. ഞാനൊക്കെ അങ്ങനെയാ പറയാ, നമ്മൾ ഇന്ന് ഇവിടുന്ന് കളിക്കുമല്ലേ, ഫുഡ് കഴിക്കൂലേ, കുറച്ച് ടൈം പഠിക്കൂലേ, പാട്ട് പാടൂലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കുട്ടികളെ വാങ്ങിയിട്ട് തന്നെ പാരന്റ്സിന്റെ അടുത്ത് കൊണ്ടാ. അപ്പൊ അതുപോലെ പറയാം, സ്കൂളിൽ പോയാലേ ഇനി മോൻ എന്തൊക്കെ ആവാനാ പോന്ന്, നല്ല പാട്ട് പഠിക്കും, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ അവരിൽ എന്തൊക്കെ ഉൾക്കൊള്ളി ഇങ്ങനെ അവരൊക്കെ അവരെ ആക്സെപ്റ്റ് ചെയ്യുന്ന വിധത്തിലുള്ള സ്നേഹത്തോടെ പറയാം. ഒരിക്കലും എന്ത് ചെയ്ത് നമ്മളാണ് അവര് ഭീഷണി സ്വരത്തിൽ ഒന്നും പറയാൻ പാടില്ല. പിന്നെ ഇപ്പൊ നമ്മളൊരു മെയിൻലി പിന്നെ നമ്മൾ ഇപ്പം ഒരു പാർക്കിൽ പോയി, അപ്പൊ പാർക്കിൽ നിന്ന് കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അവരിൽ പറയും കുറെ ടൈം കഴിഞ്ഞിട്ട് വന്നില്ല, എന്നാ അമ്മ പോവാണേ, നീ ഇവിടെ ഒന്നും ഇന്നെ അവരെ കൊണ്ടുപോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഭീഷണി സ്വരമൊന്നും പറയാൻ പാടില്ല. അവരോട് പറയാ ടൈം ആയിരിക്കേട്ടോ, നമുക്ക് പോണ്ടേ, ഇനിയിപ്പോ നമുക്ക് നാളെ വരാലോ, അങ്ങനെ ഒരു ഹോപ്പ് കൊടുത്തിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരാം. പിന്നെ നെക്സ്റ്റ് വൺ എന്ന് വെച്ചാൽ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള മിങ്കിളിങ്. അതും ഈ സെപ്പറേഷൻ ആൻസൈറ്റി. ഇപ്പൊ നമ്മള് ഈ സെപ്പറേഷൻ ആൻസൈറ്റി കാണും എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോ നമുക്ക് നമ്മളെ വീട്ടിൽ ആരും ഉണ്ടാവില്ല മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ജസ്റ്റ് വേറൊരു അടുത്ത റിലേറ്റീവ്സിന്റെ അടുത്ത് കൊണ്ടാക്കേണ്ടി വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അവരുമായിട്ട് ഇടപഴകാൻ വേണ്ടിയിട്ട് അതും നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുക, നിങ്ങൾ അവരാരാണ് അല്ലെ, എന്താണ്. ഇപ്പൊ ചില കുട്ടിക്ക് ഇപ്പോഴും അറിയില്ല ആന്റീനെ ആരാന്ന് അറിയാത്ത മക്കളുണ്ട്, സ്വന്തം സിസ്റ്റർ ആയിരിക്കും, അപ്പോഴും അത് എന്തൊരു ബന്ധമാണ്. അപ്പൊ നമ്മൾ ഒരാളടുത്ത് കൊണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പ്ലേസിൽ കൊണ്ടുവിടുമ്പോ പറഞ്ഞു കൊടുക്കുക, എന്തുകൊണ്ടാ മോനെ അവിടെ കൊണ്ടുവിടുന്നത്, മമ്മ ഓഫീസിലാണ്, അല്ലെ മമ്മക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പൊ അതൊക്കെ ചെറിയ മക്കളാന്ന് വെച്ചാൽ നമ്മള് അവർക്കൊന്നും മനസ്സിലാവില്ല. നോ നോ, ഇപ്പത്തെ മക്കളെന്ന് വെച്ചാൽ മഷാല എല്ലാം മനസ്സിലാക്കുന്ന നല്ലൊരു മക്കളാണ്. നമ്മളിപ്പത്തെ ഒരു കാലഘട്ടത്തിന് ഇണങ്ങിച്ചേരുന്ന മക്കളാണ്. അപ്പൊ അവരെ കൂടെ നമ്മൾ അധികം അടുക്കുമ്പോഴും അധികം ഇടപഴകുമ്പോഴൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ടാണ് നമ്മൾ അവരിൽ പറഞ്ഞു കൊടുക്കേണ്ടത്. കളവ് പറഞ്ഞിട്ട് പോവാനേ പാടില്ല. അത് അവർക്ക് അതൊരു പഠനമാണ്, അതൊരു ലെസണാണ്. അതായത് ചെറിയ മക്കളെ ഇമിറ്റേറ്റ് ചെയ്യുന്ന പ്രായമാണ്. അപ്പൊ നമ്മളെന്തൊക്കെ, നമ്മൾ ഒരാളടുത്ത് കൊണ്ടുവിടുന്ന സമയത്ത് അവരെ പറ്റിയിട്ട് നല്ല കാര്യങ്ങൾ പറയാ, ആ ആന്റി അങ്ങനെയാണ്, നന്നായിട്ട് നോക്കും. പിന്നെ എന്റെ സ്കൂളിൽ തന്നെ ഒരു ഇതുണ്ടായി, ഒരു വീട്ടിൽ കൊണ്ടുവിടാൻ പറഞ്ഞു, പക്ഷെ കുട്ടിക്ക് പോകാൻ ഇഷ്ടമില്ല, അവിടെ ഇറങ്ങി പോന്നില്ല, എന്റെ കൂടെ വരാന്ന് പറഞ്ഞു. മാമിന്റെ ഞാൻ വണ്ടിയിൽ പോവലുണ്ട്. അപ്പൊ അവിടെ ഇറക്കണം എന്ന് പറഞ്ഞപ്പോ മോനും മോളും പറയും, ഇല്ല മാമൻ എനിക്ക് അവിടെ പോണ്ട, ആ വീട്ടിൽ പോണ്ട, ഈ മാമിന്റെ കൂടെ വരണ്ടെന്ന് പറയുന്നു, വരണം എന്ന് പറയുന്നു, എന്റെ കൂടെ വരണം എന്ന്. അപ്പൊ അതെന്തുകൊണ്ടാണ് അവരത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. ചിലപ്പോ ഇന്ന വീട്ടിലാണ് കൊണ്ടുപോകുന്നത്, നിങ്ങൾ അവിടെ നല്ല ഇതിൽ നിൽക്കണം, നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കണം, നല്ല മക്കളായിട്ട് അവരെ എന്റെ ഒക്കെ എത്ര നല്ലവരാ, അങ്ങനെ അവരെ പറ്റിയിട്ട് പറയാ. പിന്നെ നമ്മൾ അവരുമായിട്ട് കൂടുതൽ കുട്ടികളെ മുന്നിൽ നിന്ന് മിങ്കിൾ ചെയ്യുന്നത് അവര് മക്കള് കാണണം. എന്ന് വെച്ചാൽ മക്കൾ ഇമിറ്റേറ്റിംഗ് പവറാണ് അല്ലെ, കണ്ടാ പഠിക്കുക, ചെറിയ മക്കൾസ് അങ്ങനെയാണ്. അപ്പൊ മോസ്റ്റ്ലി നമ്മൾ അതാണ് അവര് മുന്നിൽ നിന്ന് കാണിക്കണേ. അല്ലാണ്ട് അവരെ അഭാവത്തിൽ അവരെ കുറ്റം പറയും, ഓ എന്റെ മോളെ അവര് ഇന്ന് നോക്കിയത് അവരായിരിക്കും, എന്നിട്ട് അവരെ കുട്ടികളെ മുന്നിൽ നിന്ന് തന്നെ അവരെ പറ്റി കുറ്റം പറയുന്ന ചില പാരന്റ്സ് ഉണ്ട്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അങ്ങനെ ഈവൺ സ്കൂളിലായാലും സ്കൂളിലെ ടീച്ചേഴ്സിനെ പറ്റിയിട്ടും പിന്നെ ആന്റിമാരെ പറ്റിയിട്ടും ഒരു കാരണവശാലും നമ്മൾ അവരെ മുന്നിൽ നിന്ന് കുറ്റം ഉണ്ടെങ്കിൽ പറയാൻ പാടില്ല. അത് മക്കൾ വേഗം മനസ്സിലാക്കും. അപ്പൊ അവർക്ക് അവർ ചെറിയ മക്കളാണ്, അപ്പൊ ചെറിയ മക്കൾ വേഗം വിദ്വേഷം ഉടലെടുക്കും അല്ലെ, അവർക്ക് വേഗം ഇഷ്ടക്കുറവ് കാണപ്പെടും അല്ലെ, കാണിക്കും ചില മക്കള്. അപ്പൊ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നമ്മൾ കംഫേർട്ട് ആക്കി വെക്കണം നമ്മളെ മക്കളെ. അവർക്കൊരു ഒന്നിനും ഫോഴ്സ് ചെയ്യരുത് സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത്. പിന്നെ ചില സ്ട്രേഞ്ചേഴ്സിനെ നമ്മൾ മിങ്കിൾ ചെയ്യാൻ എന്താ വരുന്ന സ്ട്രേഞ്ചേഴ്സിനെയാണ് ഒക്കെ ഇപ്പൊ പറഞ്ഞു വന്നത്. പിന്നെ ചില സ്ട്രേഞ്ചേഴ്സിനെ നമ്മൾ പെട്ടെന്ന് ഒരു വീട്ടിൽ ആള് കയറി വന്നു കഴിഞ്ഞാൽ അല്ലേ, അറിയാത്ത ആളായിരിക്കും, കുട്ടിക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ അപ്പാട് ഫോഴ്സ് ചെയ്തിട്ട് ഇത് അവരുടെ അടുത്ത് പോയാട്ടെ അല്ലേ, അല്ലെ നമ്മളെന്ത് ചെയ്യും? ഞാനൊക്കെ ചെയ്തിട്ടുണ്ട്. ഏത് കല്യാണത്തിനൊക്കെ ചെറിയ ക്യൂട്ട് മക്കളെ നമുക്ക് വേഗം എടുക്കാൻ തോന്നില്ലുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലാവും ആ മോളോ അല്ലേ ആ മോൻ എന്ത് ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ടോ അല്ലേ, ഞാൻ അറിയാത്ത ഒരാളല്ലേ. പിന്നെ പിന്നെ അവർ നമ്മളോട് മിങ്കിൾ ആവുന്നുണ്ടാവും. എന്നാൽ അങ്ങനെ എടുക്കാനും പാടില്ല. അത് നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ നമ്മളെ മക്കളെ ഒരു സ്ട്രേഞ്ചറിനെ കൊണ്ട്, സ്ട്രേഞ്ചറിനെ ഉദ്ദേശിക്കുന്ന റിലേറ്റീവ് ആയാലും എന്തായാലും കുട്ടിക്ക് ഫസ്റ്റ് സ്ട്രേഞ്ചർ ആണ്, അറിയാത്ത ആളാണെങ്കിൽ. അപ്പൊ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ്, അല്ലാണ്ട് ഫോഴ്സ് ചെയ്യാനേ പാടില്ല. അത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇൻഷാല്ലാ. പിന്നെ നമ്മൾ നമ്മളെ മക്കളെ ഒരു വ്യക്തിയായിട്ട് തന്നെ കാണണം. ഒരു ഇൻഡിവിജ്വലിന്റെ ഇത് പവർ തന്നെ അവർക്ക് കൊടുക്കണം. ചില ആള് ഒരു ചെറിയ കുട്ടിയല്ലേ, ചെറിയ മക്കളെ മുന്നിൽ നിന്നായിരിക്കും ചില കാര്യങ്ങളൊക്കെ പറയാം. അതൊക്കെ അവരെ മനസ്സിൽ ചില ആളുകളെ പറ്റിയിട്ട് ഒരു ഉത്കണ്ഠ ഉണ്ടാവും, ഒരു ആൻസൈറ്റി ഉണ്ടാവാൻ, ടെൻഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും മക്കൾക്കൊരു വാല്യൂ കൊടുക്കണം. ചെറിയ മക്കളാണ്, 4 years അല്ലേ, 5 years അല്ലേ, ചില പാരന്റ്സ് ഒക്കെ ഉണ്ട് കുട്ടികൾ മുന്നിൽ നിന്നാണ് പല കാര്യങ്ങളും സംസാരിക്കുക. അപ്പൊ അവരത് കോട്ട് ചെയ്ത് വെച്ചിട്ട് എനിക്കൊക്കെ സ്കൂളിൽ നിന്ന് ചില എന്തൊക്കെ കാര്യങ്ങളാണെന്നറിയോ ചെറിയ മക്കൾ വന്ന് പറയുന്നുണ്ടാവുക, അത് ആ കുട്ടികളത് കേൾക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ നമ്മളെ ഇത് കുറവ് കൊണ്ട് അല്ലെ, നമുക്ക് അവിടെ ഒരു ഫോൾട്ടാണ് പാരന്റ്സിന്റെ. എന്താ വെച്ചാൽ നമ്മൾ അവരെ മുന്നിൽ തന്നെ ഒക്കെ പറയും അല്ലെ. എന്നിട്ട് അത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോ അവരുടെ അടുത്തായിരിക്കും നമ്മളെ മക്കളെ കൊണ്ടുവിടേണ്ടി വരിക. നമ്മൾ ജോബിന് പോകുമ്പോ അല്ലെങ്കിൽ ഒരു മാരേജിന് പോകുന്ന ചില ദൂരത്തുള്ള ഫംഗ്ഷനൊക്കെ ചിലപ്പോ നമുക്ക് എപ്പോഴും മക്കളെ കൂട്ടി കൊണ്ടുപോകണം എന്ന് വരൂല. പക്ഷെ അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള നമ്മളെ റിലേറ്റീവ്സിന്റെ അടുത്തൊക്കെ കൊണ്ടുവിടേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മെയിൻ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അങ്ങ് ഇങ്ങനെയുള്ളപ്പം കുട്ടികളിലുള്ള ഈ ടെൻഷൻസ് ഒക്കെ ഒഴിവാകും. പിന്നെ നമ്മൾ പിന്നെ കുട്ടികളെ ഏൽപ്പിക്കുന്ന എൻവയോൺമെന്റ് എപ്പോഴും നല്ല എൻവയോൺമെന്റ് ആയിരിക്കണം. ഓക്കെ, ഇപ്പൊ നമ്മൾ ഡേ കെയറിൽ ഏൽപ്പിക്കുന്നു. അപ്പൊ നമ്മൾ ഡേ കെയറിൽ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരെ പറ്റി നമ്മൾ അതാണല്ലോ റിലേറ്റീവ്സ് നമുക്ക് അറിയാൻ പറ്റും കുറച്ചൊക്കെ അവരെ കാര്യങ്ങൾ. പക്ഷെ ഡേ കെയറിലൊക്കെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവരെ പറ്റി നന്നായിട്ട് നമ്മൾ ആരെയാണോ ഏൽപ്പിക്കുന്നത് നന്നായിട്ട് നമ്മൾ പാരന്റ്സ് അന്വേഷിക്കുക. അതേപോലെ കുട്ടികളോട് അവരോട് നല്ലൊരു അറ്റാച്ച്മെന്റ് അവരെ മുന്നിൽ നിന്ന് നമ്മൾ വളർത്തുകയും ചെയ്യുക. നമ്മൾ അവരെ കൂടെ ഗുഡ് കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ കുട്ടികളോട് കഴിവതും പറയാം. പിന്നെ മെയിൻലി പിന്നെ അന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഡേ കെയറിൽ ഏൽപ്പിക്കുമ്പോൾ എവിടെ ആയാലും നിങ്ങൾ അവരാണ് നോക്കുക, നന്നായിട്ടാണ് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നല്ല ഓരോ കാര്യങ്ങൾ ഏർപ്പെടുത്തുമ്പോ പറഞ്ഞു കൊടുക്കുക. ഈ ഡ്രോയിങ് ആയ ആന്റിനെ പറ്റിയിട്ട് വരച്ചാലോ, ആന്റിയെ കുറിച്ച് വരച്ചാലോ, അല്ലെ മാമിന് കൊടുക്കാൻ വരച്ചാലോ, അങ്ങനെ നമ്മൾ അവരിൽ ഒരു ഇത് വളർത്തണം, ഇഷ്ടം വളർത്തണം. അപ്പൊ ആ കുട്ടി വിചാരിക്കും, ആ മമ്മ തന്നെ പറയുന്നുണ്ടല്ലോ, എനിക്ക് ചെറിയ പിക്ചറൊക്കെ വരച്ചു കൊടുക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളിൽ നമ്മൾ അവരെ ആ ആൻസൈറ്റി ഇല്ലാണ്ടാക്കണം അല്ലെ. ചില മക്കൾ വന്നു കഴിഞ്ഞാൽ ഒരുങ്ങി കരച്ചിലായിരിക്കും, ഞാൻ നാളെ സ്കൂളിൽ പോകില്ല, അല്ലെ നാളെ ഞാൻ ഡേ കെയറിൽ പോകില്ല. ഇപ്പോഴുള്ള മക്കൾ വേഗം തുറന്ന് പറയുന്നൊരു ഇതായിട്ടുള്ള മക്കളായിട്ടാണ് കാണുന്നത്. എന്ത് സ്കൂളിലെ കാര്യങ്ങൾ ഇപ്പൊ പാരന്റ്സ് ഒക്കെ പറയുന്നത് ഒക്കെ പറയും. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്, ഞാൻ ഇമിറ്റേറ്റ് പിന്നെ ഒരു സോങ് എടുക്കുന്നുണ്ടെങ്കിൽ എന്നെ പോലെയാണ് ഇമിറ്റേറ്റ് ചെയ്തിട്ട് അവർ പാടാൻ നോക്കുന്നത്, ആക്ഷൻസ് കാണിക്കുന്നൊക്കെ പാരന്റ്സ് പറയലുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താക്കാ, ആ ഇതപ്പൊ ഇന്ന് മാമ മോനെ പറ്റിട്ട് മോളെ പറ്റിട്ട് നല്ല കാര്യമാണല്ലോ പറഞ്ഞു, പിന്നെ ഇന്ന് ആന്റിക്ക് ഒരു സ്മൈലി വരച്ചിട്ട് കൊടുത്താലോ, അല്ലെ ഒരു സ്റ്റാർ വരച്ചു കൊടുത്താലോ, അങ്ങനെ നമ്മൾ മക്കളെ എന്ത് ചെയ്യണം, എൻകറേജ് ചെയ്യണം. അപ്പൊ അവരിൽ എന്താക്കും, ആ സ്ഥലത്ത് അല്ലെങ്കിൽ ആ വ്യക്തിയോട് നല്ല സ്നേഹമായിരിക്കും, വേഗം പോവാൻ ഇഷ്ടപ്പെടും, പിറ്റേന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് മക്കള് പോവാ.
ഇപ്പം പിന്നെ നമുക്കറിയാം അല്ലെ, ചില കുട്ടികൾ ഭയങ്കര വാശി പിടിക്കും. അപ്പൊ നമ്മളെന്താ പറയാ അവരോട്? ആ നിങ്ങള് ആ മറ്റേ കുട്ടീനെ നോക്കിയാട്ടെ അല്ലെ, അവൻ എത്ര നല്ലതായിട്ട് സ്കൂളിൽ പോണ്, നിനക്ക് മാത്രമേ വാശിയുള്ളൂ. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നമ്മൾ എന്താക്ക അവരെ കൂടെ അത് എന്തിനാ കരയുന്നേ, നല്ല മോളല്ലേ, നല്ല മോനല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വിഷയത്തിൽ നിന്ന് അവരെ മാറ്റണം. അവര് ആ ഒരു ഏത് ഇതിലാണോ കരയുന്നത്. ഞാനൊക്കെ വേഗം മക്കളെ മാറ്റാനൊക്കെ പറ്റാറുണ്ട് കേട്ടോ. ഓട്ടോയിലൊക്കെ പോകുന്നോണ്ട് ഓട്ടോയിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഒരു റിങ് കാണിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ഷോള് എന്തെങ്കിലും കാണിച്ച്, ആ ഇന്ന് നല്ല ഫ്ലവർ ആണല്ലോ മാമിന്റെ ഷോളിന്ന് പറയുമ്പോ അപ്പടെ അവരെ ഇത് ടൈറ്റ് മാറും. പിന്നെ വഴിയിലൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ഒരു 5 മിനിറ്റാണ്. പക്ഷെ ഈ ഉമ്മമാർക്ക് അല്ലെങ്കിൽ അമ്മമാർക്കൊക്കെ എന്തായിരിക്കും വലിയ ടെൻഷൻ, കുട്ടി കരഞ്ഞിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ ഒരേ ഫോൺ കോൾസ് ആയിരിക്കും, അല്ലെങ്കിൽ മെസ്സേജസ് ആയിരിക്കും. അപ്പൊ ഞാൻ പറയും മാം പേടിക്കണ്ട എന്നിട്ട് ഞാൻ വീഡിയോസ് ഇട്ട് കൊടുക്കും അല്ലെങ്കിൽ ഫോട്ടോസ് ഇട്ട് കൊടുക്കും. എന്നുവെച്ചാൽ നമുക്ക് നമ്മളെ പാരന്റ്സിനെ ഇതാക്കണല്ലോ. അപ്പൊ അതും എന്ത് ചെയ്യാ, നമ്മളെ പാരന്റ്സ് ഉണ്ടാവും, പക്ഷെ മക്കളെ മുന്നിൽ നമ്മൾ ടെൻഷൻ പറയാനും അവർ ചിലപ്പോ ഹസ്ബൻഡ് വന്നു കഴിഞ്ഞാൽ വൈഫ് പറയാം ഇന്ന് കരഞ്ഞോണ്ടാ പോയത്, അപ്പൊ എനിക്ക് എന്ത് ടെൻഷനാണെന്നറിയോ, അത് പറയരുത്. അപ്പൊ കുട്ടി വിചാരിക്കും ആ മമ്മക്ക് ഞാൻ പോയ ടെൻഷനാ, അപ്പൊ ഞാൻ പോണില്ല. എന്റെ മോളൊക്കെ ചെറുതിൽ ഹസ്ബൻഡിന്റെ വീട്ടിൽ താമസിക്കാൻ പോയാല് അവിടുന്ന് എന്താ പറയുന്നിട്ടാന്നറിയോ, വീട്ടിലേക്ക് വരും, അവിടെ താമസിക്കേയില്ല. താമസിക്കാൻ പോയതേ അവളെന്താ പറയാന്നറിയോ, പിന്നെ ഉമ്മ ഉറങ്ങത്തില്ല, എന്റെ ഉമ്മ ഉറങ്ങൂല, എന്റെ ഉമ്മ ഫുഡ് കഴിക്കൂല എന്നാ പറയാ. അവള് മനസ്സിലാക്കിയിരിക്കുന്ന എനിക്ക് ടെൻഷനാന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. ഞാൻ ഉമ്മയുടെ മുന്നിൽ നിന്ന് അവള് മാറിപ്പോകുമ്പോ തന്നെ ഞാൻ പറയാൻ തുടങ്ങും, ഉമ്മ എനിക്ക് തത്തി പോയിട്ട് മോള് പോയിട്ട് ഭയങ്കര ടെൻഷനാട്ടോ. അപ്പൊ അത് അവളെ മുന്നിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവളങ്ങനെ. അപ്പൊ ഇപ്പൊ നമുക്കറിയാം അങ്ങനെ പറയാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, അവരെ മുന്നിൽ നിന്ന് ആ ടെൻഷൻസ് ഒന്നും പറയരുത്, കാണിക്കരുത്, പരമാവധി ഒഴിവാക്കാം കേട്ടോ. അത് മക്കളിൽ വലിയ അവര് അത് ഇത് ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളെ ഇമിറ്റേറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്താ ചെയ്യുന്നത്, അത് നമ്മൾ ഇതാക്കും. അപ്പൊ നമ്മൾ ശാന്തമായിട്ട് നല്ല പോസിറ്റീവായിട്ട് അവരുമായിട്ട് ഇതായിട്ട് പറഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്കറിയാലേ കുട്ടികൾ പല വിധത്തിലാണ് ഈ ആൻസൈറ്റി പ്രകടിപ്പിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇതൊക്കെ ഞാൻ പറഞ്ഞു അല്ലെ, ഇത്രയും കാര്യങ്ങൾ ഒരു 5-6 കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാം അല്ലെ, നമ്മൾ ഇതൊക്കെ നമ്മളെ കുട്ടികളെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാം അല്ലെ, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ പിന്നെ ഫോളോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നെ ശ്രദ്ധിക്കണ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മക്കൾക്ക് മാറ്റമില്ലെങ്കിൽ അല്ലെ, എന്നിട്ടും അവര് ടെൻഷനും കാര്യങ്ങളായിട്ട് ചില കുട്ടികളല്ലേ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുന്ന പോലെ കണ്ടിട്ടുണ്ടെന്നത്. അപ്പൊ ആ കാര്യങ്ങൾ നമ്മൾ മെയിൻലി ശ്രദ്ധിക്കണം. അത് എവിടുന്നാണ് ഉണ്ടാവുന്നത് ഈ സെപ്പറേഷൻ ആൻസൈറ്റി എന്താണ് ഇത്രയും കുട്ടി പിന്നെ ടെൻഷൻ അടിക്കുന്നത്? അത് അവിടെ ആ സ്കൂളിലെ കാര്യമാണോ അല്ല ഡേ കെയറിലെ കാര്യമാണോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും കുട്ടിക്ക് ഹറാസ്മെന്റ് പറ്റുമോ? അതും കൂടി ശ്രദ്ധിക്കണം. അവോയ്ഡ് ചെയ്ത് പോകാൻ പാടില്ല. നമ്മളെ മക്കള് നമ്മളെ അമാനത്താണ്. നമ്മളിപ്പോ ഈ ചെറുതിൽ വരുന്ന ട്രോമ വലുതായാലും വലിയ ഇഷ്യൂ ആണ് കാണിക്കുക. ഇപ്പം വലിയ ചെറുതായിട്ടേ പോവുള്ളൂ. അപ്പൊ എന്തായാലും നമ്മളത് മക്കള് ഡെയിലി പോയി വരുമ്പോ അല്ലെ, നമ്മളൊരു സ്ഥലത്ത് കുട്ടീനെ കൊണ്ടാക്കിയിട്ട് വരും, കൊണ്ടാക്കി വന്ന് അവരെ നമ്മുടെ അടുത്തേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാല് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ നന്നായിട്ട് സംസാരിക്കണം. നമ്മളങ്ങനെ ചെറിയ മക്കൾസാണ്, നമ്മളെ മക്കളെ ബോഡി നമ്മൾ എന്തായാലും ഒന്ന് കുളിപ്പിക്കുമ്പം ആന്റി, ചില പാരന്റ്സ് ഉണ്ട് അല്ലെ, അതും ആന്റിമാരെ ഏൽപ്പിക്കും, വീട്ടിലെ ഹെൽപ്പ് ചെയ്യുന്ന ഉണ്ടാവും. എന്റെ അഭിപ്രായത്തിൽ നമ്മളെ മക്കളെ ഒരു ഏജ് ആവുന്നവരെ, ഒരു 8-9 ഇയേഴ്സ് ആവുന്നവരെ നമ്മൾ തന്നെ മമ്മമാര് കുളിപ്പിക്കുന്നതാണ് ബെസ്റ്റ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും അവർക്ക് പറ്റിയ ഹറാസ്മെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഒരു ഇത് നമുക്കേ നമ്മളെ മക്കളത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഈ മെയിൻലി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ചില കുട്ടികള് ഡേ കെയറിലായാലും സ്കൂളിൽ, ഈവൺ സ്കൂളിലായിക്കോട്ടെ, നമ്മൾ നമ്മളെ മക്കളെ ബോഡി ശ്രദ്ധിക്കണം. അത് കുറേ കാര്യങ്ങളുണ്ട്, കുറേ നമുക്കതിപ്പോ വിശദമായിട്ട് എനിക്ക് പറയാനില്ല, പറയാൻ ഇവിടെ ടൈം ഉണ്ടാവില്ല, നമുക്കിപ്പോ അത്രയല്ലേ ടൈമുള്ളൂ. അപ്പൊ നമ്മൾ ഓരോ മൈന്യൂട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു മാർക്സ് മുഖത്ത് വന്നാല് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വന്നാൽ അതെന്താണെന്ന് അവിടെ പറയണം. ഓരോ പാരന്റ്സ് പറയും അതങ്ങനെ ആയിപ്പോയതായിരിക്കും. നോ, അത് അപ്പാടനെ വിളിച്ച് പറയാം, മാമേ എന്റെ മോളെ കൈ ഇങ്ങനെ ആയല്ലോ, കാലിങ്ങനെ ആയാലോ, ഇവിടെ എനിക്ക് ചെസ്റ്റിന് എവിടെ ആയാലും ഒന്ന് ശ്രദ്ധിക്കണം. പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, അത് നമ്മൾ പാരന്റ്സ് ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഈ ആൻസൈറ്റി അപ്പൊ അങ്ങനെയും വരാലോ, ഏത് വിധത്തിലെ നമുക്കറിയില്ല. ചിലപ്പോ അവിടുത്തെ അവരെങ്ങനെയാ കുട്ടിയോട് പെരുമാറിയിട്ടുണ്ടാവില്ല എന്നറിയില്ല, എങ്ങനെയാ പെരുമാറിയിട്ടുണ്ടാവുകന്ന് നമുക്കറിയില്ല. അപ്പൊ അത് നമ്മള് പാരന്റ്സ്, അതായത് അമ്മമാര് ഉമ്മമാരെന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവരും ഫോളോ ചെയ്യാ. പിന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോ ഈ ഞാൻ പറഞ്ഞില്ല ആൻസൈറ്റി പല, പിന്നെ അത് ഡിസോർഡർ ആയിട്ട് മാറുന്ന ഒരു സമയമുണ്ട് അല്ലെ. ചില കുട്ടിക്ക് ഉമ്മമാര് പോയിക്കിന് ഇൻസെക്റ്റിനെ കണ്ട ഭയങ്കര പേടിയായിരിക്കും, ചില കുട്ടി വെള്ളം വാട്ടർ ഫോബിയ ഒക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ അതാ പറഞ്ഞ ഉത്കണ്ഠ അല്ലെങ്കിൽ ആൻസൈറ്റി എന്തുകൊണ്ടാണെന്ന് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്നും കൂടി മനസ്സിലാക്കണം. ഓക്കെ, പിന്നെ ചില കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ടോ, എവിടെയെങ്കിലും പോയിട്ട് വന്ന് ടെൻഷനായിട്ട് കാണിക്കുന്നുണ്ടോ അല്ലെ. ചില കുട്ടികൾ നന്നായിട്ട് വിയർക്കുന്നൊക്കെ കാണാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അപ്പൊ അത് ശ്രദ്ധിക്കാം അല്ലെ. ചില കുട്ടികൾ പറയും എവിടെയെങ്കിലും വയറുവേദന എന്ന് പറയാൻ, അപ്പൊ അത് കാര്യം എന്റെ പേരൻസ് ഒക്കെ ചിലപ്പോ പറയണം പിന്നെ ഇപ്പൊ മാമെ വരാനൊരു മടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പൊ ഞാനൊക്കെ മോന്റെ അടുത്ത് പോയിട്ട് അല്ലെ മോളെ അടുത്ത് പോയിട്ട് കാര്യം ഇങ്ങനെ വിശദമായിട്ട് ചോദിക്കുമ്പോ എന്നോട് ഇല്ല മാമേ ഒന്നുമില്ല എന്ന് പറയുമ്പോ ഞാൻ അത് വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് പാരന്റ്സിന് അയച്ചു കൊടുക്കാറുണ്ട്. എന്താ വെച്ചാൽ അവർക്ക് ടെൻഷൻ ആവണ്ട ഉള്ള ഇതിൽ കേട്ടോ. അപ്പൊ നമ്മള് പിന്നെ കുട്ടികളിൽ നമ്മൾ നല്ല കോൺഫിഡൻസ്, അതായത് നമുക്ക് അവർക്ക് നമ്മൾ വിശ്വാസം കൊടുക്കണം, അതുകൊണ്ട് നമ്മളെ മക്കളെ നമ്മൾ വിശ്വസിക്കുകയും ചെയ്യണം. പിന്നെ ചില കൂട്ടർ നമ്മളവരെ കളവ് പറയില്ല എന്ന് പറയും, ചില പിള്ള മനസ്സിൽ കള്ളമില്ല. പക്ഷെ ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ ഒരു കുറച്ച് ഒരു 2-3 വർഷമായിട്ട് കാണുന്നുണ്ട്, പിള്ള മനസ്സ് ചെറുതായിട്ട് കള്ളം പറയുന്നുണ്ട്. അത് വീട്ടിൽ നിന്നുള്ള ഇതാണെന്ന് മനസ്സിലാക്കാം, അതായത് പാരന്റ്സ് കളവ് പറയുന്നുണ്ട്, അതുകൊണ്ട് നമ്മളെ മക്കള് പറയുന്നത്. അപ്പൊ അത് എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. മക്കളില് അത് കളവ് എന്തെങ്കിലും കളവ് ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേഗം മാറ്റാൻ ശ്രമിക്കണം. അപ്പം അത് നമ്മൾ ഈ കുട്ടികളിലുള്ള കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞു വന്നത്. അതുപോലെ നമ്മളെ ഹോസ്റ്റലിൽ പോകുന്ന മക്കൾസിലെ ടീനേജേഴ്സ് മക്കളിന് നല്ല ആൻസൈറ്റി ഉണ്ടാവാറുണ്ട്. നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പോകുമ്പോ അത് നമ്മൾ അവര് ചെറിയ ടീനേജ് ആയില്ലേ അവര് മനസ്സിലാക്കുമെന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയരുത്. അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ നിന്ന് ഇടയ്ക്കിടെ ഫോണ് വിളിച്ചിട്ട് അവരെ ഇതാക്കാനല്ല പറയുന്നത്, അവരോട് സംഭവങ്ങൾ ചോദിക്കലും നമുക്ക് ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്, നമ്മളെ മോള് പഠിച്ചേ പറ്റൂ എന്നുള്ള ടീനേജേഴ്സ് മക്കളെയും നമ്മൾ എന്ത് ചെയ്യണം, അവർക്കൊരു വാല്യൂ കൊടുക്കണം കേട്ടോ. അങ്ങ് ചില പാരന്റ്സ് അങ്ങനെ വലിയ മൈൻഡ് കൊടുക്കില്ല, പക്ഷെ മൈൻഡ് കൊടുത്തിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ആ ഒരു വിരഹം അല്ലെ, ഈ ഒരു സെപ്പറേഷൻ അല്ലെ, നമ്മൾ വിട്ടു നിക്കല്, ഇത് നമ്മൾ ചെറുതിന്ന് തുടങ്ങിയിട്ട് നമ്മൾ എവിടം വരെ എത്താണ് അല്ലെ. ചില പാരന്റ്സ് പ്രവാസികൾ അല്ലെ, പ്രവാസിക്ക് എത്ര ആൻസൈറ്റി ഉണ്ടാവും അല്ലെ, സെപ്പറേറ്റ് ചെയ്തിട്ട് വൈഫ് ഫാമിലി ഒക്കെ വിട്ടു പോകുമ്പോ അതിലേക്ക് വരെ എത്താണ് ലാസ്റ്റ്. ഇതൊക്കെ നമുക്ക് പഠിച്ചവൻ അല്ലെ, എന്തിനാ ഇങ്ങനെ ചെയ്ത് എല്ലായിടത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് ലാസ്റ്റ് നമ്മൾ അല്ലെ എറ്റേണിറ്റി അല്ലെ, അവിടെ അങ്ങ് പരലോകത്തേക്ക് പോകുമ്പോ അല്ലെ, എല്ലാരെയും വിട്ടിട്ട് പോകുമ്പോ ഇതൊക്കെ ഒരു ഇതല്ലേ അല്ലെ, പഠിച്ചവൻ നമുക്ക് തരുന്ന ഒരു അല്ലെ, ഒരു വിട്ട് വിട്ട് നിക്കലല്ലേ. അപ്പൊ അതാണെന്ന് കൂടി നമ്മൾ പാരന്റ്സും നമ്മളും എല്ലാരും അത് മനസ്സിലാക്കി അല്ലെ, ഇനി അങ്ങോട്ടുള്ള നമ്മളെ ലൈഫ് ഹാപ്പി ആയിട്ട് കൊണ്ടുപോവാ, സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറുക, ബി കൈൻഡ് അല്ലെ, ബി പോസിറ്റീവ് അല്ലെ, നമ്മളെ പോസിറ്റീവ് തന്നെ ആയിരിക്കണം. തോട്ടം ഒരാളെ പറ്റിയിട്ട് മക്കളെ മുന്നിൽ നിന്നായാലും നമ്മളായാലും കുറ്റങ്ങൾ പറയാനും കുറ്റം വിചാരിക്കാനും പാടില്ല. എല്ലാരും പഠിച്ചോ പെർഫെക്റ്റ് ആയിട്ടാണ് വെച്ചിരിക്കണേ, എല്ലാരും പെർഫെക്റ്റ് ആണ്, പെർഫെക്റ്റ് അല്ലെങ്കിലും പെർഫെക്റ്റ് ആകാൻ നോക്കാം. എല്ലാവർക്കും നല്ല ദിവസം ഒന്നും കൂടി ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും, ഇൻഷാല്ലാ, ബൈ.